ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ഇതാ ഈ കിടന്ന് തിളയ്ക്കണ നമ്മൾ മീൻകറി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ തേങ്ങ ഒക്കെ കുറവാണ്, അല്ലെങ്കിൽ തേങ്ങ ഇല്ല, ആ ഒരു ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല തേങ്ങ അരച്ച പോലത്തെ ഒരു മീൻകറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതാ അവിടെ ഒരു 1.5 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉള്ളി, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും പച്ചക്കറികൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ തേങ്ങ കുറച്ച് തേങ്ങയുള്ളൂ, കറിയിലേക്ക് തികയൂല, അല്ലെങ്കിൽ ഇപ്പം തേങ്ങ ഇല്ല, അങ്ങനത്തെ ഒക്കെ ഒരു ടൈമിൽ നമുക്ക് തേങ്ങ അരച്ച കറി തന്നെ വെക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആ മസാലേൻ്റെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സീൻ്റെ ജാറിലേക്ക് മാറ്റാം. എന്നിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങ ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരിത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സിയിൽ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കറക്റ്റ് നമ്മൾ തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറീൻ്റെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മൾ ഏത് പാത്രത്തിലേക്ക്, ചട്ടിയിലാണോ വെക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഇതൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി, ഓവർ ലൂസാക്കരുത്, കാരണം നമ്മൾ തേങ്ങ അധികം ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചിട്ട് അത്യാവശ്യം തിക്കിൽ തന്നെ വേണമല്ലോ കറി. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് ഞാൻ 2 കൊടംപുളിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മളെ കറി ഒന്ന് ഇതാ നല്ലോണം ഇവിടെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ മീനിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അയിലയാണ് മീനെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അയില ഇതാ കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തതാണ്. അപ്പോൾ അതും കൂടെ കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലോണം ഒന്ന് കുക്ക് ചെയ്യണം. കാരണം ഇതിൽ നല്ല എണ്ണ തെളിഞ്ഞ പോലെ വരുന്ന ആ ഒരു പരിവാകുന്നവരെ ഇത് നല്ലോണം ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അയില ആയതുകൊണ്ട് പെട്ടെന്ന് ഉടയും, അതുകൊണ്ട് നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുറച്ചധികം ടൈം നല്ലോണം ഒന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ എണ്ണയൊക്കെ മേലെ നല്ലോണം തെളിഞ്ഞു വരും കേട്ടോ. ഞാനിവിടെ അടച്ച് വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് നല്ലോണം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ അത് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്മൾ നേരത്തെ തക്കാളിയൊക്കെ വഴറ്റിയപ്പോഴുള്ള ആ ഒരു എണ്ണയൊക്കെ ഇതിൻ്റെ മേലെ നല്ലോണം ഒന്ന് തെളിഞ്ഞു വരും. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് തേങ്ങ അരച്ച് വെക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കേട്ടോ ഈ കറിക്ക്.
അപ്പോൾ ഞാൻ ഓൾറെഡി ഇത്തിരി തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തേങ്ങ ഇട്ടിട്ടില്ലെങ്കിലും സെയിം നമ്മൾ തേങ്ങ അരച്ച് വെക്കണ അതേ ഒരു ഫീൽ തന്നെ കിട്ടും ഈ കറിക്ക്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വറവിട്ടിട്ടൊന്ന് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ.